വനിതാ സാഹിതി കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട്ട് വനിതാ സംഗമം സംഘടിപ്പിച്ചു. പുതിയ കോട്ടയിലെ ടൗൺ ഹാളിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ സാഹിതി സംസ്ഥാന പ്രസിഡന്റ് വി എൻ ബിന്ദു മുഖ്യപ്രഭാഷണം നടത്തി. This news sponsored by
Boby Chemmanur International Jewellers.
അന്ധവിശ്വാസം നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് നിയമ നടപടികൾ കർശനമാക്കണമെന്നും സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്നും സമൂഹത്തെ ലഹരിമുക്തമാക്കുന്നതിന് മുഴുവൻ ആളുകളും രംഗത്തിറങ്ങണമെന്നും വനിതാ സാഹിതി കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട്ട് സംഘടിപ്പിച്ച വനിതാ സംഗമം ആഹ്വാനം ചെയ്തു. പുതിയകോട്ടയിലെ ടൗൺ ഹാളിൽ വെച്ച് നടത്തിയ സംഗമം നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
അല്ലേ? വസ്ത്രം ധരിക്കാവുന്നത്, വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യം കിട്ടിയിട്ടും വസ്ത്രധാരണത്തിന് നിയന്ത്രണം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കരയുള്ള മുണ്ടും നിറമുള്ള ബ്ലൗസും ഒക്കെ ഇടാൻ പറ്റുന്നത് സവർണ മേധാവിത്വത്തിന് മാത്രമായിരുന്ന ഒരു കാലത്ത് അത്തരത്തിലുള്ള ഒരു വേഷം, അത് നിലവിളക്ക് വേണ്ടി ഒരു സ്ത്രീയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഉണ്ടായിട്ടുള്ള സമൂഹത്തിന്റെ എന്താ അതിനെതിരായിട്ടുണ്ടായിട്ടുള്ള നീക്കം, അത് ആ സ്ത്രീയെ പിന്നീട് പുറംലോകം കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അതിൽ നിന്നൊക്കെ മാറിയിട്ട് ഇന്ന് സിനിമയിലേക്കൊക്കെ കുട്ടികളെ കൊണ്ടുപോകുന്നതിന് ആളുകൾ, അല്ലെ, അതിനുവേണ്ടി തന്നെ പ്രയത്നിക്കുന്ന പലതരത്തിലുള്ള കലാ കലകളിലൊക്കെ മത്സരങ്ങളിലൊക്കെ പങ്കെടുപ്പിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഓരോ രംഗങ്ങളിലേക്ക് സ്ത്രീകൾ വലിയ തോതിൽ വരുന്നു. അതിന് ഒക്കെ സാധ്യമാകുന്നത് കേരളത്തിൽ മാത്രമാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരുമെന്നുള്ളതാണ്.
ചടങ്ങിൽ സാഹിതി ജില്ലാ പ്രസിഡന്റ് സീതാദേവി കാര്യാട്ട് അധ്യക്ഷയായി. സംസ്ഥാന പ്രസിഡന്റ് വി എൻ ബിന്ദു മുഖ്യപ്രഭാഷണം നടത്തി. മുതിർന്ന ചിത്രകാരിയായ മാധവി അമ്പലത്തറയെയും മുതിർന്ന സ്ത്രീകളുടെ നാടോടി നൃത്തം അരങ്ങിലെത്തിക്കുന്ന വേലാശ്വരം വിശ്വഭാരതി ക്ലബ്ബ് ടീം അംഗങ്ങളെയും പരിപാടിയിൽ ആദരിച്ചു. എം ജി പുഷ്പ, സുശീല ബല്ല എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി എം പി ശ്രീമണി സ്വാഗതവും സരസ മണലിൽ നന്ദിയും പറഞ്ഞു. പരിപാടിയുടെ ഭാഗമായി മാധവി അമ്പലത്തറയുടെ ചിത്രപ്രദർശനവും വേലാശ്വരം വിശ്വഭാരതി ക്ലബ് അംഗങ്ങളുടെ നാടോടി നൃത്തവും രാധാബല്ല, സന്ധ്യ ശ്രീജിത്ത്, സാധിക അമ്പലത്തറ എന്നിവരുടെ ഗാനാലാപനവും നടന്നു. News bureau, Kanhangad.